Hello all, Yaseena Murshid Dweep ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. വേലിയിറക്ക സമയത്ത് ലക്ഷദ്വീപിലെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ അതിനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ആ കാഴ്ചകൾ നിങ്ങളുമായിട്ട് കാണിക്കാനും പിന്നെ നിങ്ങൾക്കറിയാത്ത കുറേ ജീവികളുടെ ജസരി ഭാഷയിലുള്ള പേര് പറയാനുമാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ത്രില്ലല്ലേ? ഞാൻ ഡബിൾ ത്രില്ലാണ് നിങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ലാസ്റ്റിലൊരു സർപ്രൈസ് ഉണ്ട്. അത് നിങ്ങൾ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നവരാണെങ്കിൽ നിങ്ങളേക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയായിരിക്കും അത്. അപ്പോൾ നമുക്ക് കണ്ടുവരാം. ഓക്കെ ഗെയ്സ്, നമുക്ക് ന്യൂ വീഡിയോയിലേക്ക് കിടക്കാം.
ഹലോ, നിങ്ങളെ ഞാൻ ഇന്ന് ക്ഷണിക്കാൻ പോകുന്നത് ബീച്ചിലേക്കാണ് കേട്ടോ. ബീച്ച് സൈഡിൽ നമുക്കിന്ന് വേലിയിറക്കം, വേലിയിറക്കം എന്ന് കേരളത്തിൽ പറയും, പക്ഷേ ഇവിടെ പറയുന്നത് പാറടിഞ്ഞത്, പാറടിഞ്ഞതെന്നും പദം തോത്തി വച്ചിനേനും അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള ആ പദം തോത്തിയതിനെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് തിരിച്ചു തരാം കേട്ടോ ഗെയ്സ്. അപ്പോൾ നമുക്ക് കാണാം. ഇതിലുള്ള ഓരോ വസ്തുവിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, എനിക്കറിയാവുന്നത്. ഇതാണ് നമ്മ കൊക്ക, കടൽ വെള്ളരി എന്ന് പറയും. ഇതാണ് ലക്ഷദ്വീപുകാർ കോക്ക എന്ന് വിളിക്കുന്ന സാധനം. ഇപ്പോൾ സൺസെറ്റിനോട് അടുത്ത സമയമാണ് കേട്ടോ. സൺസെറ്റ് ആവാറായിട്ടുള്ള സമയമാണ്. ഇത് നമ്മുടെ ഒരു അയൽവാസിയാണ്. ആള് നമുക്ക് വേണ്ടി വല വീശുന്നത് എങ്ങനെ, വല പിടിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ വല വീശുമ്പോൾ, അതൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ ആൾ കാണിച്ചു തന്നതാണ് കേട്ടോ. കരയിലുള്ള എട്ടുകാലിയെ കണ്ടിട്ടുണ്ട്, കടലിലുള്ള എട്ടുകാലിയെ കണ്ടിട്ടുണ്ടോ? ഇതാണ് കടലിലെ എട്ടുകാലി.
ഇതൊക്കെ കുറേ കൊക്കകളൊക്കെ ഉണ്ട് കേട്ടോ. കൊക്കകളെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇത് അലോൻ എന്ന് പറഞ്ഞാൽ ഞണ്ട്, ഇത് കൗടി. കൗടിയുടെ നിങ്ങളുടെ നാട്ടിലുള്ള പേരെനിക്കറിയത്തില്ല കേട്ടോ. ഇത് നമ്മ നാട്ടിൽ ചെല്ലേണ്ടത് കടലുള്ള ഫാഷ്. സൺസെറ്റ് കഴിഞ്ഞതോടെ നമ്മുടെ ആകാശത്തിന് പല എന്താ പറയുക നിറങ്ങളുമായി ഗെയ്സ്. നമ്മ ചെറിയ കൊക്കാണ് കല്ല് മറിച്ച സമയത്ത് കണ്ടത് ആണ് ഈ ചെറിയ കൊക്കെ. ഈ കാണുന്നത് നമ്മുടെ ആന്ധ്രത്തിലെ വാർഫാണ് കേട്ടോ. മെയിൻ വാർഫാണ് ഈ കാണുന്നത്. നമ്മുടെ സൂര്യാസ്തമയത്തിന് ശേഷമാണ് നമ്മുടെ ആകാശത്തിന് പല നിറങ്ങളും ഒക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഈ കാണുന്ന കല്ലിന് വരെ പേരുണ്ട് കേട്ടോ ജസരിയിൽ. എന്ന് പറഞ്ഞാൽ ഇത് ശരല്, മുണ്ടക്കൻ, ഫൂളി എന്നൊക്കെ ആയിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ കടലിലെ എട്ടുകാലി കാണുന്നുണ്ടോ? എട്ട് കാലുണ്ടെന്നറിയത്തില്ല, ഇതിനെയാണ് എട്ടുകാലി എന്ന് വിളിക്കുന്നത്. ഇതാണ് ദ്വീപിലത്തെ കബഡി, കൗടി എന്ന് പറയും ജസരിയിൽ.
ലക്ഷദ്വീപിലെ കടൽ വെള്ളത്തിൻ്റെ തെളിച്ചം കണ്ട ആ പ്രതിബിംബം അങ്ങ് തന്നെ കാണാം. തൂവെള്ള നിറത്തിലുള്ള മണലാണ് കേട്ടോ ഇവിടത്തെ. രാത്രിയായാൽ കാക്കകളൊക്കെ കൂടണയൂലേ, അപ്പോൾ അതിനെ ഇവിടെ പറയുന്നത് ലാഗായിപ്പേൻ, കാക്കച്ചിയെല്ലാം കൂട് തേടി പോയിപ്പേൻ. ആകാശത്തിലെ ഈ കളർ മാറ്റം കണ്ടാൽ ദ്വീപുകാരിപ്പോൾ പറയും, ആകാശം ആകാശത്തെ നിറം കണ്ടറിയ ചൊവ്വ ശങ്കുന്നി പോലെ. കൊച്ചു വീഡിയോ കണ്ട് എന്നെ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്തതിന് thank you all. Bye.